Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്ന സ്വീഡിഷ് താരമായ എറിക്സൺ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുലിൻ്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം തായ്ലാൻഡിലാണ് നടക്കാൻ പോകുന്നതെന്ന രീതിയിൽ ഇപ്പോൾ I F T news media ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിൽ ഇവാൻ ആശാന് കീഴിൽ യു എ ഇ ബേസ്ഡ് ആയിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ മിക്കാഹിൽ സ്റ്റേറയ്ക്കു കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ടാണ് പ്രീ സീസൺ മത്സരങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്ത മാസം മുതലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണായി തയ്യാറെടുക്കുന്നത്. അതായത് ജൂലൈ മാസം ആദ്യ വാരത്തോടു കൂടി ആദ്യ ആഴ്ചയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലേക്ക് പറക്കും. അവിടെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രീ സീസൺ മത്സരങ്ങളെല്ലാം കളിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് നേരെ കൊൽക്കത്തയിലേക്കാണ് പറക്കുന്നത്. കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ നടക്കുന്നത്. അതിനുവേണ്ടി ബ്ലാസ്റ്റേഴ്സ് നേരിട്ട് തായ്ലാൻഡിൽ നിന്ന് നേരിട്ടെത്തുകയാണെന്ന് ചുരുക്കം. ഏതായാലും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ മുൻപ് തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുലിനെ മികച്ച ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിന് നൽകിക്കൊണ്ട് ഒരു സൗത്ത് ഇന്ത്യൻ ക്ലബ്ബ് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുലിനെ മറ്റൊരു I S L ക്ലബ്ബിലേക്ക് വിറ്റു എന്ന് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുത്ത ഈ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, സ്വീഡിഷ് താരമായ എറിക്സൺ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വീഡിഷ് മാധ്യമങ്ങളായിരുന്നു ആദ്യമായി റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിക്കൊണ്ട് പുറത്തേക്ക് വന്നിട്ടുള്ള അപ്ഡേഷനിൽ പറയുന്നത് സ്വീഡിഷ് താരമായ എറിക്സന് ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഓഫറുണ്ടെന്നും എറിക്സന് ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൂടുമാറുന്നതിൽ സംതൃപ്തനാണെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ എറിക്സനും കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്നതിനോട് താല്പര്യമുണ്ടെന്ന് ചുരുക്കം. മാത്രമല്ല, മിക്കാഹൽ സ്റ്റേറയ്ക്ക് കീഴിൽ മുൻപ് ഒരുമിച്ച് കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസുമുണ്ട്. ഏതായാലും മുപ്പത്തിനാല് വയസ്സുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എറിക്സനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും എറിക്സന് ഓഫറുമുണ്ട്. എറിക്സന് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.